Science Centre, near post office, Edodi, Vadakara. ലോകനാർക്കാവ് ക്ഷേത്രത്തിലെ ആചാര ലംഘനത്തിനും ദേവസ്വം അധികാരികളുടെ അലംഭാവത്തിനുമെതിരെ ഭക്തജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നാമജപ ഘോഷയാത്ര സംഘടിപ്പിച്ചു. കുറുമ്പയിൽ എടത്തിൽ മഠത്തിൽ നിന്നാരംഭിച്ച നാമജപ ഘോഷയാത്ര ലോകനാർക്കാവിൽ സമാപിച്ചു. അയ്യപ്പ ഭജന മഠത്തിന് സമീപം നടന്ന സമാപന ചടങ്ങ് ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി രാജേഷ് നാദാപുരം ഉദ്ഘാടനം ചെയ്തു. കീഴത്ത് പത്മനാഭൻ അധ്യക്ഷനായി. ഹിന്ദു ഐക്യവേദി സ്ഥാനീയ സമിതി പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു.
ആയിരത്തോളം ക്ഷേത്രങ്ങളിൽ ഒരു വർഷം വരുന്ന വരുമാനം പതിനായിരം കോടിയിലധികം. ഈ പണം എന്ത് ചെയ്യുന്നു? ലോകനാർക്കാവിൽ ഇന്ന് ചോദിക്കുന്ന ചോദ്യം പോലെ എവിടെയാണ് കണക്കുള്ളത്? എന്താണ് ഞങ്ങളുടെ വിശ്വാസം? ഞാൻ നേരത്തെ പറഞ്ഞു, അധ്യക്ഷൻ പറഞ്ഞു, സ്വാഗത ഭാഷകൻ പറഞ്ഞു, ഇതൊരു പ്രതിഷേധ സംഗമമല്ല, ഇതൊരു ഭക്തജന നാമജപ യജ്ഞമാണ്. ഞങ്ങൾ ഇവിടെ മുദ്രാവാക്യം വിളിച്ചിട്ടില്ല. അമ്മേ നാരായണ, ദേവി നാരായണ എന്നാണ് ഞങ്ങൾ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് ഈ നാട്ടിലെ ഭക്തജനങ്ങളോട് പറയുന്നു, ഭക്തരല്ലാത്ത ഒരുത്തരും ഒരമ്പലത്തിലും കയറരുത്. കള്ള് ഷാപ്പ് കള്ളുകുടിയനുള്ളതാണ് എന്ന് കള്ളുകുടിയന്മാർ മനസ്സിലാക്കിയത് കൊണ്ട് രാവിലെ അമ്പലത്തിൽ പോകുന്നവൻ ഒരിക്കലും കള്ള് ഷാപ്പിലേക്ക് പോകാറില്ല. നിങ്ങൾ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ അതിനു വേണ്ടി ശക്തമായി പ്രവർത്തിക്കണം. കമ്മ്യൂണിസത്തിന്റെ അടിസ്ഥാനം എന്താണ്? വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം. എന്നാൽ എന്താണ്? ഈ പ്രപഞ്ചത്തിലെ സർവ്വതും സൃഷ്ടിച്ചതിന്റെ അടിസ്ഥാനം പദാർത്ഥങ്ങൾ എന്ന് പറയുന്ന സയന്റിഫിക് തിയറിയുടെ പേരാണ് കമ്മ്യൂണിസം. അതുകൊണ്ടാണ് കമ്മ്യൂണിസം പിറന്നപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്, മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിന്റെ തീയാണ് പ്രശ്നം, മതമല്ല പ്രശ്നം. അതുകൊണ്ട് കമ്മ്യൂണിസം വളർന്നത് ക്ഷേത്രത്തിന്റെ മുറ്റത്തായിരുന്നില്ല, പാടവരമ്പത്തായിരുന്നു. വിയർക്കുന്നവന്റെ വിയർപ്പ് തുള്ളിയിലായിരുന്നു കമ്മ്യൂണിസം വളർന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പണിയെടുക്കണം. അമ്പലത്തിന്റെ പണി ഹിന്ദുക്കളായ ഭക്തന്മാരെടുത്തുകൊള്ളും. അതിൽ നിങ്ങളുടെ ഓരോശാരത്തിന്റെയും ആവശ്യം ഹൈന്ദവ സമൂഹത്തിനില്ല. ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങൾ മുഴുവൻ നിങ്ങൾ ഹിന്ദുക്കളെ പറ്റിച്ച് ക്ഷേത്രങ്ങൾ നശിച്ചപ്പോൾ ഈ ക്ഷേത്രങ്ങൾ മുഴുവൻ ഹിന്ദുക്കൾ പുനരുദ്ധരിച്ചു. ക്ഷേത്രത്തിന്റെ ഭണ്ഡാരത്തിൽ സ്വർണവും പണവും കുത്തി നിറയാൻ തുടങ്ങി. ഗുരുവായൂരപ്പന്റെ ഫിക്സഡ് ഡിപ്പോസിറ്റ് എത്രയെന്നറിയോ? ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കോടിയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കോടിയാണ് ഗുരുവായൂരപ്പന്റെ ഫിക്സഡ് ഡിപ്പോസിറ്റ്. തീർന്നില്ല. ജി സുധാകരൻ പഴയ മന്ത്രിയാ, അന്ന് സന്യാസിമാരുടെ ആസനത്തിൽ കുന്തം കുത്തി കയറ്റണം എന്നൊക്കെ പറഞ്ഞ ആളാണ്. ഇന്ന് രാമ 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 ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലത്, ആളുകൾ നന്നാവുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. നമ്മുടെ മലബാറിൽ തീയ സമൂഹം എന്ന് പറയും. ഈഴവ സമൂഹത്തിലാണ് ജാതീയത ഇല്ലാതായത്, അല്ലെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ, വിശ്വാസങ്ങൾ ഇല്ലാതായത്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞങ്ങളൊരു കല്യാണ വീട്ടിൽ നിൽക്കുമ്പോ ഈഴവ സമൂഹത്തിൽപ്പെട്ട ആളുടെ കല്യാണമാണ്.
അപ്പോൾ നമ്പൂതിരിയാണ് വരുന്നത് അവിടെ കല്യാണ വീട്ടിൽ പൂജയ്ക്ക്. അപ്പോൾ അവിടെ പാർട്ടിയുടെ പ്രാദേശിക നേതാവ് പറയാ, പണ്ട് ഈ നമ്പൂതിരിയെ കാണുമ്പോൾ ഈ പറയുന്ന തീയനെ ഓടേണ്ടിയിരുന്നു, പക്ഷെ ഇപ്പോൾ തീയന്റെ വീട്ടിലെ കല്യാണത്തിന് ആര് വേണം? നമ്പൂതിരി വേണം. ഒരു കുത്തിത്തിരിപ്പ് വെക്കുകയാണ് അവിടെ, ഒരു തിരിപ്പ് വെച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, നീ തീയനാണ്, നിന്റെ വീട്ടിൽ നീ പുലയനെ കയറ്റിയിരുന്നോ? ഇല്ല, കയറ്റിയിട്ടില്ല. പുലയന്റെ വീട്ടിൽ പറയനെ കയറ്റിയിരുന്നോ? കയറ്റിയിട്ടില്ല. എല്ലാവരും എല്ലാവരെയും പീഡിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് ആർ എസ് എസിന്റെ പ്രചാരകരമായ മാധവ്ജി എറണാകുളം ജില്ലയിലെ ആലുവയിൽ ഒരു തന്ത്രവിദ്യാപീഠം തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ലോകനാർക്കാവിലെ എന്റെ പ്രസംഗം ശ്രവിക്കുന്ന ഡിവൈഎഫ്ഐക്കാരോട് ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ പുലയ സമൂഹത്തിലോ പറയ സമൂഹത്തിലോ ആദിവാസി സമൂഹത്തിലോ പെട്ട രണ്ടാളുകളെ മൂന്നാളുകൾ തയ്യാറാക്കൂ. ആറ് മാസത്തെ കോഴ്സ് ഞങ്ങൾ ആലുവയിലെ തന്ത്രവിദ്യാപീഠത്തിൽ തരാം. അമ്പലത്തിലെ ശാന്തിക്കാരനാക്കി തിരിച്ചു തരാം. പുലയനും പറയനും അമ്പലത്തിലെ ശാന്തിക്കാരനാകുവാൻ കഴിയുന്ന രീതിയിലേക്ക് കേരളത്തിലെ ഭാരതത്തിലെ ഹിന്ദുക്കൾ മാറിയിട്ടുണ്ട്. ക്ഷേത്രവും അതിനെ ചുറ്റുപറ്റിയുള്ള പരിസരങ്ങളും ചോർന്നൊലിക്കുമ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുന്നു. അവര് പറയുകയാണ്, ക്ഷേത്രക്കുളത്തിൽ എന്തിനാ ഇത്രയധികം മീന്, അതിനെ പിടിച്ചു വെക്കാം, കിലോന് മുന്നൂറ് രൂപയുണ്ടല്ലോ അഞ്ഞൂറുണ്ടല്ലോ എന്ന്. ഇവിടെ മീനൂട്ടാണ്, മീനിന് ഭക്ഷണം കൊടുക്കലാണ് ക്ഷേത്രത്തിലെ ചടങ്ങ് എന്ന് ഇവിടുത്തെ ട്രസ്റ്റിമാർ, ഇവിടുത്തെ വികലമായ ബുദ്ധിയുള്ളവർ മനസ്സിലാക്കേണ്ടതാണ്. ക്ഷേത്രക്കുളത്തിലെ മീനിനെ പിടിക്കാറില്ല. മീൻ അങ്ങോട്ട് ഭക്ഷണം കൊടുക്കുന്ന മീനൂട്ട് എല്ലാ ക്ഷേത്രങ്ങളിലെയും ആചാരമാണ് എന്നറിയണം. നമ്മുടെ വിശ്വാസപ്രകാരം നക്ഷത്ര വൃക്ഷങ്ങളാണ്. അശ്വതി, ഭരണി, കാർത്തിക തുടങ്ങി ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുള്ളവനാണ് ഹിന്ദു അല്ലെങ്കിൽ ഓരോ മനുഷ്യനും.
ക്ഷേത്രവിശ്വാസത്തെയും ചടങ്ങുകളെയും അവഹേളിക്കുന്ന ട്രസ്റ്റി ബോർഡും ദേവസ്വവും ചേർന്ന് അരങ്ങേറ്റവും സംഗീതാർച്ചനയും ക്ഷേത്രകലകളും നടത്തേണ്ട ചെമ്പൈ സംഗീത മണ്ഡപത്തിൽ പഞ്ചായത്തിന്റെ പരിപാടികൾ സംഘടിപ്പിക്കുകയും ദേവസ്വം സ്ഥലത്ത് ക്ഷേത്രാചാരങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചതും ക്ഷേത്രത്തിന്റെ കെടാവിളക്കിലൊഴിക്കാൻ കൊണ്ടുവന്ന മൃഗക്കൊഴുപ്പടങ്ങിയ എണ്ണ നായ നക്കി കുടിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടും നടപടി എടുക്കാത്തതിലും ലോകനാർക്കാവ് ശിവക്ഷേത്രം പുനരുദ്ധാരണം നടത്തിയ വരവ് ചെലവ് കണക്കുകൾ പ്രസിദ്ധീകരിക്കാത്തതുൾപ്പെടെയുള്ള സംഭവത്തിലാണ് ഭക്തജന കൂട്ടായ്മയുടെ പ്രതിഷേധം ഉയർന്നത്. ഹിന്ദു ഐക്യവേദി താലൂക്ക് സംഘടനാ സെക്രട്ടറി സത്യനാഥൻ വള്ളിക്കാട്, രാജേഷ് മാണിക്കോത്ത്, സുരേഷ് ആയഞ്ചേരി, ശ്യാംരാജ് കുരിയാടി, ലാലു പഴങ്കാവ്, വത്സലൻ കാര്യാട്ട്, സ്വരൂഹ് മേമുണ്ട തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.